ദേശീയപാത ഉപ്പള ഹിദായത്ത് നഗറിൽ K S R T C bus നിയന്ത്രണം വിട്ട് അപകടം. അര കിലോമീറ്ററോളം അകലെ വെച്ച് തന്നെ നിയന്ത്രണം നഷ്ടമായ ബസ് നാലോളം ഡിവൈഡറുകൾ ഇടിച്ചു തെറിപ്പിച്ച ശേഷമാണ് നിന്നത്. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, kasargod.
Brake തകരാറിലായതിനെ തുടർന്ന് ഏതാണ്ട് അര കിലോമീറ്റർ അകലെ വെച്ച് തന്നെ ബസിന്റെ നിയന്ത്രണം ഡ്രൈവർക്ക് നഷ്ടമായിരുന്നു. പിന്നീട് അമിത വേഗതയിൽ ഇരച്ചെത്തിയ ബസ് നാലോളം ഡിവൈഡറുകൾ ഇടിച്ചു തെറിപ്പിച്ച ശേഷം ഇവയിൽ തന്നെ തട്ടി നിൽക്കുകയായിരുന്നു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ദൃക്സാക്ഷികളിലെല്ലാം വലിയ ആശങ്കയുളവാക്കിയ അപകടം. ബസ്സിലെ യാത്രക്കാരായ മൂന്നോളം പേർക്ക് നിസ്സാര പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും വലിയ തോതിലുള്ള ആളപായം ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് ഇവരെല്ലാം. നിറയെ യാത്രക്കാരുമായി മംഗലാപുരത്തു നിന്നും കാസർകോട്ടേക്ക് വരികയായിരുന്ന K S R T C ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ദേശീയപാതയിൽ പണി പൂർത്തിയായ ഭാഗത്തൂടെ വാഹനങ്ങൾ അമിത വേഗതയിൽ പോകുന്നത് അപകടങ്ങളെ മാടി വിളിക്കുന്നുണ്ടെന്നാണ് പൊതുവിൽ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. News bureau, Uppala.